നമസ്കാരം. ഇത് മെഹമ്മൂദ് അബ്ബാസ്, പലസ്തീൻ്റെ പ്രസിഡന്റാണ്. മുഹമ്മദ് അബ്ബാസിന് അമേരിക്ക വിസ നിഷേധിച്ചു. 21-ന് നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നതിനുള്ള വിസയാണ് നിഷേധിച്ചത്. UN എന്നൊക്കെ ആണ് പേര് എങ്കിലും സംഗതി സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണല്ലോ. UN യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതുകൊണ്ട് തന്നെ അമേരിക്കൻ വിസ ലഭിക്കണം. എന്നാൽ അമേരിക്ക അത് അനുവദിച്ചു കൊടുത്തില്ല. എന്താ കൊടുക്കാത്തത്? പലസ്തീൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ആ യോഗത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അത് തന്നെ കാരണം സെപ്റ്റംബർ 21-ന് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രമേയത്തിന്മേലുള്ള പ്രകോപനം, അത് ഇന്മേലുള്ള ചർച്ച നടക്കുന്നതിലുള്ള പ്രകോപനമാണ് അമേരിക്കയെ കൊണ്ട് അത് ചെയ്യിച്ചത്. രണ്ട് പ്രത്യേകതകളുണ്ട് 21-ന്. ബ്രിട്ടൻ, കാനഡ, ബെൽജിയം, ഓസ്ട്രേലിയ തുടങ്ങിയ 10 രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ സ്വതന്ത്ര പരമാധികാരം രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുന്ന ദിവസം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് Israel Palestine two state resolution, രണ്ട് പരമാധികാര രാഷ്ട്രങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കിയതിൻ്റെ തുടർച്ചയായി UN 142 രാജ്യങ്ങൾ പിന്തുണച്ച ഒരു പ്രമേയം, അത് പാസാക്കിയതിൻ്റെ തുടർച്ചയായുള്ള പ്രസ്താവന അവിടെ നടക്കും. അവിടെ പലസ്തീൻ പ്രസിഡന്റിന്റെ വാക്കുകൾ ലോകം ഉറ്റുനോക്കുകയാണ്. അത് ലോകത്തിന് മുന്നിൽ എത്താൻ പാടില്ല. അമേരിക്ക എതിർത്ത ടു സ്റ്റേറ്റ് എന്ന സങ്കല്പം, ഗാസ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തെ പിന്തുണച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ നിലപാട് ലോകം ഉറ്റുനോക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ്. അവിടെ പലസ്തീൻ്റെ വാക്കുകൾക്ക് വിലക്കേർപ്പെടുത്തുക, അത് മാത്രമാണ് അമേരിക്കയുടെ മുന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യം. അതിനായി പലസ്തീൻ പ്രസിഡന്റിന് വിസ നിഷേധിക്കുക. ലോകരാജ്യങ്ങളുടെ ആകെ പങ്കാളിത്തമുള്ള ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനുള്ള വിസ, അത് സ്വാഭാവികമായി അമേരിക്കയിലായതുകൊണ്ട് അമേരിക്കയ്ക്ക് വിസ നൽകുന്നതിനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അത് നിഷേധിക്കുകയാണ്. വിസ നിഷേധത്തെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയിൽ വിസ അനുവദിക്കാനായി അമേരിക്കയോട് നിർദ്ദേശിക്കുന്ന, അമേരിക്ക എടുത്ത നടപടിയിൽ പ്രതിഷേധിക്കുന്ന ഒരു പ്രമേയം കൊണ്ടുവന്നു. 145 രാജ്യങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്ത പ്രമേയത്തെ പക്ഷേ അമേരിക്ക വീറ്റോ ചെയ്തു. ഇന്ത്യ പ്രമേയത്തെ അനുകൂലിച്ചാണ് വോട്ട് ചെയ്തത്. അമേരിക്കയെ കൂടാതെ പ്രമേയത്തെ എതിർത്തത് ഇസ്രായേലും പരാഗ്വേയും പിന്നെ ടെറു ദ്വീപുകളായ നൗറുവും പലാവുവും മാത്രമാണ്. പലസ്തീൻ പ്രസിഡന്റ് എത്തുകയും ലോകമാകെ ഉറ്റുനോക്കുന്ന ആ പ്രസംഗം കാഴ്ചവെക്കുകയും ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? പലസ്തീൻ പ്രസിഡന്റ് സംസാരിക്കുകയും ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നരഹത്യ ഉന്നയിക്കുകയും ചെയ്താൽ അമേരിക്കയും ഇസ്രായേലും ലോകത്തിന് മുന്നിൽ വീണ്ടും തീർത്തും ഒറ്റപ്പെടും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ആദ്യം വിസ തടയുക, പിന്നീട് അത് സംബന്ധിച്ച പ്രമേയം വീറ്റോ ചെയ്യുക. അതിൽ ഒരത്ഭുതവുമില്ല. അമേരിക്ക അങ്ങനെയല്ല, അതിനപ്പുറം ചെയ്യും. കൊടൂര യുദ്ധക്കുറ്റം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനും നെതന്യാഹുവിനും വേണ്ടിയുള്ള കൊട്ടേഷൻ അമേരിക്ക ഓരോ ഘട്ടത്തിലും വിജയകരമായി നടത്തി കൊടുക്കുന്നു എന്ന് മാത്രം. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന പ്രമേയം വർത്തമാനകാല ലോകരാഷ്ട്രീയത്തിൽ അതിനിർണായകമാണ്. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുകയും പലസ്തീനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഇസ്രായേലിന്റെ പദ്ധതി യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളിലടക്കം എതിർപ്പുണ്ടാക്കിയ സാഹചര്യമുണ്ട്. ഈ സാഹചര്യമാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് അവരെ കൊണ്ട് തന്നെ എത്തിച്ചത്, പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുന്നതിനുള്ള തീരുമാനം. ഇസ്രായേലിന്റെ ഈ പദ്ധതി ഒടുക്കം നമ്മുടെ നെഞ്ചത്തോട്ടും കയറി വരുമോ എന്ന് വൻശക്തികൾ പോലും ആശങ്കപ്പെടുന്നുണ്ട്.
അമേരിക്കയുടെ പദ്ധതി എന്ന് പോലും സംശയിക്കുന്ന സാഹചര്യം. അതിനിടയിൽ ആണ് പലസ്തീന് അനുകൂലമായ പ്രമേയവും അമേരിക്കയുടെ വിസ നിഷേധവും അതിനെയും എതിർത്തുള്ള പ്രമേയവുമൊക്കെയായി ഐക്യരാഷ്ട്രസഭ സംഭവബഹുലമായ ആയത്. എന്തായാലും പലസ്തീൻ അനുകൂല പ്രമേയത്തിന്റെ ചർച്ചയിലെ ചില നിലപാടുകൾ കൂടി ശ്രദ്ധേയമാണ്. ഈ വിസ നിഷേധത്തിന് എതിരായ പ്രമേയത്തിന്മേലും ചർച്ച നടന്നു. എല്ലാ പുതിയ ഭൗമ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെയും ശ്രദ്ധേയമായ ചില നിലപാടുകളുടെ പ്രതിഫലനം കൂടിയായി ഈ ചർച്ച. ഒന്നാമതായി റഷ്യ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ ശക്തമായ നിലപാട് എടുത്തുകൊണ്ടാണ് ഈ പ്രമേയത്തിന്മേലുള്ള ചർച്ച നയിച്ചത്. റഷ്യൻ പ്രതിനിധി അംബാസിഡർ വാസിലി അലക്സിവിച്ചാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതിലെ പ്രധാന ഭാഗം: UN general അസംബ്ലിയുടെ കരട് പ്രമേയവും പലസ്തീൻ പ്രതിനിധി സംഘത്തിന്റെ പങ്കാളിത്തത്തിന്റെ കാര്യങ്ങളും അസാധാരണവും അടിയന്തിരവുമായ നടപടിയായി കണ്ട് ഞങ്ങൾ ഈ പ്രമേയത്തെ പിന്തുണക്കുന്നു. ഉന്നതതല കൂടിക്കാഴ്ചയുടെ ഒരാഴ്ചക്ക് തൊട്ടു മുമ്പ് ഒരു രാഷ്ട്രത്തലവന് പ്രവേശന വിസ നിഷേധിക്കപ്പെട്ട സാഹചര്യം അത്യപൂർവമാണ്. യുണൈറ്റഡ് നേഷൻസിന്റെ ആസ്ഥാനമായ രാഷ്ട്രം സ്വീകരിച്ച ഈ സമീപനം യുണൈറ്റഡ് നേഷൻസ് ആസ്ഥാന കരാറിന് വിരുദ്ധമാണ്. റഷ്യൻ വോട്ട് UN remote അല്ലെങ്കിൽ ഹൈബ്രിഡ് വർക്കിംഗ് ക്രമീകരണങ്ങൾക്കുള്ള പിന്തുണയായി വ്യാഖ്യാനിക്കപ്പെടരുത്. ഞങ്ങൾ സ്ഥിരമായും തുടർച്ചയായും സാധാരണ ഇംപേഴ്സണൽ വർക്കിംഗ് ക്രമീകരണങ്ങൾക്കായി വാദിക്കുന്നു. ഇതിനുള്ള തടസ്സങ്ങൾ എൻട്രി വിസ നൽകാതിരിക്കൽ ഉൾപ്പെടെ അംഗീകരിക്കാനാവില്ല. വിസയുടെ കാര്യത്തിൽ UN general അസംബ്ലിയുടെയും ജനറൽ സെക്രട്ടറിയുടെയും നിലപാട് വളരെ കാലം മുമ്പേ വ്യക്തമാക്കപ്പെട്ടതാണ്. UN സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കുള്ള എല്ലാ ഔദ്യോഗിക പ്രതിനിധികൾക്കും വിലക്കില്ലാത്ത വിസ സൗജന്യമായി നൽകേണ്ട ബാധ്യത ആ രാഷ്ട്രത്തിനുണ്ട്. ഈ ബാധ്യത നിരുപാധികമാണ്. UN ആസ്ഥാന കരാറിന് കീഴിൽ ഇതിന് യാതൊരു ഇളവുകളുമില്ല. ഈ നിലപാടിന് പിന്നാലെയാണ് ഇപ്പോൾ പല നിയമങ്ങളും തലയുയർത്തി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അമേരിക്ക ഇങ്ങനെയൊരു നിലപാട് എടുത്തത്. പലസ്തീൻ പ്രസിഡന്റിന് വിസ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് അസാധാരണമാണ്. ഈ സാഹചര്യത്തിൽ മേൽപ്പറഞ്ഞ കരാർ നടപ്പിലാക്കാനുള്ള അമേരിക്കയുടെ ബാധ്യതയിൽ നിന്ന് ഒരു തരത്തിലും മുക്തമാക്കാൻ കഴിയില്ല എന്നും എല്ലാ വിസ നിബന്ധനയും പാലിച്ചുകൊണ്ട് UN നിയമങ്ങൾ നടപ്പാക്കണം എന്നുമാണ് റഷ്യ ആവശ്യപ്പെടുന്നത്. ഇതിന് പിന്നാലെ ഉറ്റുനോക്കിയ മറ്റൊരു പ്രസംഗം ഇറാൻ്റേതാണ്. അമീർ സെയ്ദ് ഇർവാനി, ഇറാന്റെ പ്രതിനിധി, വിസ നിഷേധിച്ചതിനെതിരെ സംസാരിച്ചു. 80ാം യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി ഉന്നതതല ചർച്ചയിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന പലസ്തീൻ പ്രതിനിധി സംഘത്തിന് വിസ റദ്ദാക്കുകയോ നിഷേധിക്കുകയോ ചെയ്തത് നിയമവിരുദ്ധമാണ്. അതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. പലസ്തീന്റെ വിസ നിഷേധിക്കുന്നത് ജനറൽ കൺവെൻഷന്റെ നിയമത്തിന് വിരുദ്ധമാണ്. ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ആതിഥേയ രാജ്യത്തിന് UN യോഗങ്ങളിലേക്ക് പങ്കെടുക്കുന്നതിനും തിരിച്ചു പോകുന്നതിനും ഉള്ള നടപടികൾ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അതത് രാജ്യത്തിൻ്റെ ബാധ്യതയാണ്. ഈ പ്രമേയം UN യോഗങ്ങളിൽ പങ്കെടുക്കാൻ UNുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്തുന്ന രാജ്യങ്ങൾക്ക് വിസ നിഷേധിക്കാൻ അമേരിക്കയ്ക്ക് അവകാശമില്ല എന്ന് ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഉറപ്പിച്ച് ആവർത്തിച്ച് പറയുകയാണ്, ഈ നീക്കം നീതിരഹിതമാണ്. അമേരിക്ക പലസ്തീനിൻ്റെ രാഷ്ട്രത്തലവന് വിസ നിഷേധിച്ച നടപടി അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ പിന്നാലെ ചൈനയുടെ പ്രതിനിധി ഷാങ് യുൻ ഇത് സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കി. ചൈന കടുത്ത നിലപാട് നേരത്തെ തന്നെ അമേരിക്കക്കെതിരെ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നുണ്ട്, അതിൻ്റെ തുടർച്ചയാണ്. ഒരു നിരീക്ഷക രാഷ്ട്രം എന്ന നിലയിൽ ചൈന ഈ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. പലസ്തീൻ പ്രശ്നത്തിൽ UN ദീർഘകാലമായി അസന്തുലിതമായ നിലപാടാണ് പിന്തുടരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ പ്രോത്സാഹിപ്പിക്കാനുള്ള ജനറൽ അസംബ്ലിയുടെയും സെക്യൂരിറ്റി കൗൺസിലിൻ്റെയും ശ്രമങ്ങളെ തുടർച്ചയായി എതിർക്കുകയും തടസ്സപ്പെടുത്തുകയും അധിനിവേശ ശക്തിയുടെ അന്താരാഷ്ട്ര നിയമലംഘനങ്ങളെ നിരന്തരം പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ് US ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വീണ്ടും അന്താരാഷ്ട്ര സമൂഹത്തിനെതിരെ നിന്ന് ഗാസ പ്രശ്നത്തിൽ സുരക്ഷാ കൗൺസിൽ നടപടിയെടുക്കുന്നതിനെ വീറ്റോ ചെയ്ത് നിരസിച്ചു. 2023 ഒക്ടോബറിൽ ഗാസ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം US 8-ാം തവണയാണ് തങ്ങളുടെ വീറ്റോ അധികാരം ദുരുപയോഗം ചെയ്യുന്നത്. ഗാസയിലെ അതിക്രമവും വെസ്റ്റ് ബാങ്കിലെ ഉയർന്ന സംഘർഷവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പലസ്തീൻ സമാധാനത്തിനായി അശ്രാന്തമായി പരിശ്രമിക്കുകയും അതിജീവനത്തിനായി സഹായം തേടുകയും ചെയ്യുന്ന കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ. ഈ സാഹചര്യത്തിൽ US പലസ്തീന് അവരുടെ നിലപാട് വ്യക്തമാക്കാനുള്ള അവസരം കൂടി നിഷേധിക്കുകയാണ് വിസ നിഷേധത്തിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് UN തങ്ങളുടെ ഭാഗം അവതരിപ്പിക്കാനുള്ള അവകാശം നിഷേധിച്ചത് അതിൻ്റെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ആതിഥേയ രാജ്യം എല്ലാ പരമാധികാര രാഷ്ട്രങ്ങളെയും തുല്യമായി പരിഗണിക്കണം. വിവേചനാത്മക പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. വിസകൾ നൽകുന്ന കാര്യത്തിൽ UN നിയമങ്ങൾ പാലിക്കണം. സുഗമമായി ലോകത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് ഉറപ്പാക്കണമെന്നാണ് ചൈന പറയുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ അമേരിക്ക ന്യായീകരണവുമായി രംഗത്തെത്തി. വിസ നിഷേധിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ജെഫ്രി ലോറന്റിസ് ഈ UN ഈ പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ വിശദീകരിച്ചു. അവരുടെ വിശദീകരണം, ന്യായീകരണം ഇസ്രായേലിൻ്റെ വാദങ്ങളെ ആവർത്തിക്കുന്നതാണ്. അവർ പറയുന്നത് ഈ പ്രമേയത്തോടുള്ള US-ന്റെ എതിർപ്പ് ആരെയും അത്ഭുതപ്പെടുത്തേണ്ടതില്ല എന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. ഓസ്ലോ കരാറുകൾ പ്രകാരമുള്ള അവരുടെ പ്രതിബദ്ധതകൾ പാലിക്കാത്തതിനും സമാധാന സാധ്യതകളെ തകർക്കുന്നതിനും PLOയും പലസ്തീൻ അതോറിറ്റിയും ഉത്തരവാദികളാവുകയാണ് വേണ്ടത്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. മാത്രമല്ല, അവർ ഇത് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതും സമാധാനത്തിന് വിശ്വസനീയമായ പങ്കാളിയല്ല എന്ന് തെളിയിക്കപ്പെട്ടതും ഈ വിസ നിഷേധത്തിന് കാരണമായി അമേരിക്കൻ പ്രതിനിധി അവിടെ ഉന്നയിക്കുകയാണ്. ഒപ്പം അമേരിക്ക പലസ്തീനികളുടെ പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ ഈ നിബന്ധന പാലിക്കുന്നത് വരെ ഈ നിലപാട് തുടരും എന്നും പറഞ്ഞു. മാത്രമല്ല, ഇസ്രായേൽ നിരന്തരം പറയുന്ന ആരോപണം വീണ്ടും പറയുകയാണ്. അതായത് പലസ്തീൻ എങ്ങനെയാണ് ഉത്തരവാദിയാവുക എന്ന് ലോകം ഇങ്ങനെ കൊലപാതകങ്ങളും ക്രൂരമായ യുദ്ധവും അധിനിവേശവും തുടരുമ്പോഴും ചോദിക്കുമ്പോൾ പലസ്തീൻ അതോറിറ്റി തീവ്രവാദികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പണം നൽകി പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന ഒരു ഗുരുതരമായ ആരോപണം, ഇസ്രായേലിൻ്റെ ആരോപണം ആവർത്തിക്കുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ ഹീനമായ രീതി അവസാനിപ്പിക്കണമെന്നും ഒക്ടോബർ 7 കൂട്ടക്കൊല എല്ലാത്തിനും കാരണമാണ് എന്നും നിരന്തരമായി പറയുകയാണ്. പക്ഷേ അതിൻ്റെ തുടർച്ചയായി നടക്കുന്ന ഈ വംശഹത്യയെ ന്യായീകരിച്ചുകൊണ്ട് ഉള്ള വിസ നിഷേധത്തെയും അവിടെ വീണ്ടും ആവർത്തിക്കുകയും ഇനിയും അത് തുടരും എന്നുമുള്ള നിലപാട് വ്യക്തമാക്കുകയുമാണ് അമേരിക്കൻ പ്രതിനിധി UNൽ ചെയ്തത്. ഇതിൻ്റെ ഒടുവിൽ അവസാനമായി പലസ്തീൻ പ്രതിനിധി റിയാദ് മൻസൂദാണ് സംസാരിച്ചത്. അദ്ദേഹം അവരുടെ രാജ്യത്തിൻ്റെ അഭിപ്രായം വൈകാരികമായി ആണ് അവിടെ വ്യക്തമാക്കിയത്. ഞങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും ഈ ഘട്ടത്തിൽ വിസ നിഷേധത്തിനെതിരെ ഒരുമയോടെ ഇങ്ങനെ പിന്തുണച്ചുകൊണ്ട് ഒരു പ്രമേയം പാസാക്കിയതിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങളുടെ അവകാശത്തെ പിന്തുണച്ച 145 രാജ്യങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. പലസ്തീൻ സ്റ്റേറ്റിൻ്റെ നേതാക്കൾക്ക് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയുടെ യോഗങ്ങളിലും പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ച് സമ്മേളന സമയത്തും എപ്പോഴും പങ്കെടുക്കാനുള്ള അവകാശത്തെ പിന്തുണച്ചതിന് ഞങ്ങളുടെ ജനതയുടെ നന്ദി. ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം, ഞങ്ങളുടെ നേതാക്കൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കാനും ആശയങ്ങളും ചിന്താഗതികളും പങ്കുവയ്ക്കാനും അവകാശമുണ്ട്. എന്നാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ നേതാക്കൾക്കും ഇത് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുകയാണ്. അത് അധികാരത്തിൻ്റെ ദുരുപയോഗമാണ്. പലസ്തീൻ സ്റ്റേറ്റിനും ജനതയ്ക്കും നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. തീർച്ചയായും ഞങ്ങളുടെ നേതാക്കൾക്ക് ഞങ്ങൾക്ക് സാധ്യമായ ഏത് രീതിയിലും ഈ സമാധാന ശ്രമങ്ങളിലേക്ക് ആശയങ്ങൾ പങ്കുവെക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഞങ്ങൾ ക്ഷണിക്കപ്പെട്ട യോഗങ്ങളിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ നേതാക്കൾക്ക് വിസ ലഭിക്കാനുള്ള അവകാശത്തിൽ ഒരു ഇഞ്ചു പോലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുകൂടി അദ്ദേഹം വിശദീകരിച്ചു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒന്നും ഇവിടെ നടക്കില്ല, ഞങ്ങളെല്ലാം റെഡിയാക്കും എന്നുള്ള ഇസ്രായേലിൻ്റെ നീക്കങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാട് UNൽ അമേരിക്ക നിരന്തരം എടുക്കുന്നു എന്നുള്ളതാണ്. അതിന് അങ്ങനെ സംസാരിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട്, അഭിപ്രായം പറയാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് വിസ നിഷേധം വരെ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിലപാട് എന്ന്, അതിൻ്റെ ഉദ്ദേശം എന്ന് അമേരിക്ക അജണ്ട വ്യക്തമാക്കുകയാണ് UNൽ പോലും ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ നൊബേൽ സമ്മാനത്തിൻ്റെ ഒരു പ്രതീക്ഷയൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഈ സമാധാനം, യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമൊക്കെ നടത്തുമെന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അതൊക്കെ വെറുതെയാണ് എന്ന് വ്യക്തമാക്കുന്ന നിലപാടുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി UNൽ നിന്നും വരുന്നത്. അത് അമേരിക്കയുടെ ഉറച്ച നിലപാടാണെന്ന് വ്യക്തമാണ്. ലോകത്തിന് മുന്നിൽ ഭാവിയിൽ അമേരിക്ക വിചാരണ ചെയ്യപ്പെടും എന്ന് ആവർത്തിച്ചു പറയുന്ന യുദ്ധവിരുദ്ധരായ മനുഷ്യരുടെ ഓർമ്മയിലേക്ക് വീണ്ടും ഈ ഇസ്രായേലിനൊപ്പം അമേരിക്കയുടെയും ആ കരാള ദംഷ്ട്രകൾ ഇങ്ങനെ ക്രൂരമായി നിന്ന് ഭീതിപ്പെടുത്തുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയുള്ള നാളുകൾ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്നവരുടെ ശുഭ ചിന്തകൾക്ക് അനുകൂലമായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നല്ലാതെ ഈ മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും ലോകത്തിന് മുന്നിലുണ്ടാവുക. അതേസമയം തന്നെ യൂറോപ്യൻ യൂണിയൻ അടക്കം പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് ഉള്ള ഒരു പടി മുന്നിലേക്കുള്ള നീക്കം പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.